കല്യാണ ദിവസമായ ഇന്നും നാളെയും മടവൂരിലേക്ക് മഴ വേണ്ട. മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഒരൊറ്റ വാക്കുകൊണ്ട് ധാരാളം ആളുകളുടെ രോഗം സുഖപ്പെടുത്തിയത് എണ്ണിയാലൊടുങ്ങാത്ത ചരിത്രങ്ങൾ ആളുകൾക്ക് പറയാനുണ്ടാകും. സുബ്ഹാനല്ലാഹ്, മഹാനവറുകളുടെ ജ്യേഷ്ഠന്റെ മകളുടെ കല്യാണം നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ആ കല്യാണം നടക്കുന്നത്. അഥവാ നമ്മളുടെ സി എം അബൂബക്കർ സഖാഫിയുടെ പെങ്ങളുടെ കല്യാണം. ആ കല്യാണം നടക്കുന്ന സമയത്ത് കല്യാണത്തിനുള്ള തലേ ദിവസങ്ങളിലായിട്ട് വലിയ മഴ പെയ്യുകയാണ്. കല്യാണത്തിൻ്റെ പന്തലുകളൊക്കെ വീണ്. ആ കല്യാണത്തിന് ഭക്ഷണം പാകം ചെയ്യാനുള്ള അടുപ്പ് പോലും വെക്കാനുള്ള സൗകര്യമില്ല. അപ്പോഴാണ് മഹാനവറുകളെ കാണാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സഖാഫി ചെല്ലുന്നത്. അവിടുത്തെ പതിനാലാമത്തെ വയസ്സിലോ മറ്റോ ആണ് ഈ വിഷയം നടക്കുന്നത് എന്ന് പറഞ്ഞത് എൻ്റെ ഓർമ്മയിലുണ്ട്. സി എം വലിയുല്ലാഹിയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ പോകുമ്പോ ബാപ്പയോട് അഥവാ സി എം വലിയുള്ളാന്റെ സഹോദരനോട് അബൂബക്കർ സഖാഫി ചോദിച്ചു, ഞാനിങ്ങനെ മൂത്താപ്പയുടെ അടുക്കൽ പോവുകയാണ്, കാര്യമായിട്ട് വല്ലതും പറയേണ്ടതുണ്ടോ? അവിടുന്ന് പറഞ്ഞു, സി എം വലിയുള്ളാനെ കാണുമ്പോൾ നാളെയും മറ്റന്നാളുമായിട്ട് കല്യാണം നടക്കുകയാണ്, ഇവിടെ ആകെ മഴ പെയ്തിട്ട് ഭക്ഷണം പാകം ചെയ്യാൻ പോലുമുള്ള സൗകര്യമില്ല എന്ന വിഷയം പറയണം. അങ്ങനെ ചെന്നു കണ്ടു. കണ്ടപ്പോൾ പറഞ്ഞു, ബാപ്പ ഇങ്ങനെ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. മഴ കൊണ്ട് വലിയ പ്രയാസം കല്യാണത്തിന് നേരിടരുത്, ഈ വിഷയം പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ സി എം വലിയുല്ലാഹി അവിടുന്ന് അല്പനേരം കണ്ണടച്ചിങ്ങനെ നിൽക്കുകയാണ്. കണ്ണടച്ചു നിന്ന് പിന്നെ കണ്ണു തുറന്നിട്ട് പറഞ്ഞു, കല്യാണ ദിവസമായ ഇന്നും നാളെയും ഈ നാട്ടിൽ മഴ വേണ്ട. രണ്ടാമത് പറഞ്ഞു, കല്യാണ ദിവസമായ ഇന്നും നാളെയും മടവൂരിലേക്ക് മഴ വേണ്ട. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിക്കണം. ഞാനും നിങ്ങളും ആകാശത്ത് നോക്കി എത്ര തവണ പറഞ്ഞാലും മഴ ശക്തിയാവുക എന്നല്ലാതെ ഒരു നിലക്കും കുറയുക പോലുമില്ല.
എന്നാൽ സി എം വലിയുല്ലാഹിയുടെ നാവ് അത് അല്ലാഹു തആല അപാരമായ കഴിവ് നൽകിയ നാവാണ്. ആ നാവിലൂടെ മഴ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കല്യാണ ദിവസവും കല്യാണ തലേന്നും പിറ്റേന്നും ഒന്നും മഴയില്ല. കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നീട് മഴ പെയ്തത് എന്ന് ഒരിക്കൽ അനുഭവം പങ്കുവെച്ചത് ഞാൻ ഓർക്കുകയാണ്. ഇങ്ങനെ ഒരൊറ്റ വാക്കുകൊണ്ട് ആര് അനുഭവിക്കുന്ന പ്രയാസങ്ങളാണെങ്കിലും അതിനെല്ലാം മഹാനായ സി എം വലിയുല്ലാഹി വലിയ പരിഹാരം നൽകുകയാണ്.